ഹരി ഹരി ഓം. ഭഗവദ് ഗീത 8-ാം അധ്യായം 1-ാമത്തെ ശ്ലോകം മുതൽ 10-ാമത്തെ ശ്ലോകം വരെയാണ് വായിക്കുന്നത്. ഓം ശ്രീ പരമാത്മനേ നമഃ. അഥ അഷ്ടമോധ്യായഃ. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. ഇവിടെ ഇത്തിരിയൊക്കെ നമുക്ക് ഇത് പിരിച്ചെഴുതാനുണ്ട്. കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം. കിം അധ്യാത്മം എന്നാൽ അതങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. 8 അക്ഷരം അവിടെ കൊണ്ട് തീരും. പിന്നെ കിം കർമ്മ പുരുഷോത്തമ ഒന്നുമില്ല അവിടെ ചെയ്യാൻ. അധിഭൂതം ച കിം പ്രോക്തം എന്നാക്കുക. പിന്നെ മാ വെട്ടിയിട്ട് അധിദൈവം കിമുച്യതേ. കിം ഉച്യതേ, ഇതൊക്കെ ചോദ്യം പോലെയാണ്. കിം എന്ന് പറയുന്നത് എന്തുകൊണ്ട്, എന്താണ് എന്നൊക്കെയാണ് അർത്ഥം. അർത്ഥമൊന്നും നമ്മൾ പഠിക്കാവുന്ന ഇതിനകത്ത് നമ്മളത് ഉൾപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് ചാൻറ്റിങ് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. ഒന്നുകൂടെ വായിക്കാം. കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. അധിയജ്ഞ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. അധിയജ്ഞ കഥം കണ്ടോ, യജ്ഞ കഴിഞ്ഞിട്ടൊരു വിസർഗമുള്ളത് കൊണ്ട് കഥം എന്ന് വായിക്കണം. അധിയജ്ഞ കഥം കോത്ര, അവിടെ കൊണ്ട് തീരുക എട്ടക്ഷരം. അത് കഴിഞ്ഞ് ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം, അവിടെ നിർത്തണം. ശ്രീ ജ്ഞേയോസി നിയതാത്മഭിഃ. ശ്രീഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മസംജ്ഞിതഃ. ഒന്നുകൂടെ വായിക്കാം. അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മസംജ്ഞിതഃ. അധിഭൂതം ക്ഷരോ ഭാവഃ പുരുഷശ്ചാധിദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വര.
അന്തകാലേ ച മാമേവ, അവിടെ നിർത്തണം. സ്മരൻ മുക്ത്വാ കളേബരം, ചിലതിനകത്ത് കലേബരം എന്നാണ്. കളേ ള നമുക്ക് മലയാളികൾക്ക് ഉച്ചരിക്കാൻ കുഴപ്പമില്ല. കളേബരം എന്നാണ്, വരം എന്നാണ് എൻ്റെ പുസ്തകത്തിലിരിക്കുന്നത്. കളേബരം ശരീരം എന്നുള്ള അർത്ഥത്തിലാണ്. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം യഃ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. യഃ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. യം യം വാപി സ്മരൻ ഭാവം, അവിടെ തീർത്തണം. ത്യജത്യന്തേ കളേബരം തം തം ഏവൈതി കൗന്തേയ. തം തമേവൈതി, അങ്ങനെയാണ് തമേ വൈതി എന്ന് എഴുതിയിരിക്കുന്നത്. തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവഭാവിതഃ. തസ്മാത് സർവേഷു കാലേഷു, തസ്മാത് സർവേഷു, തസ്മാത് സർവേഷു, അങ്ങനെ തന്നെ ഉത്സായ എന്നുണ്ടെങ്കിൽ അങ്ങനെ വായിക്കുമ്പോൾ ത എന്ന് വായിക്കണം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യ ച മയ്യർപ്പിതമനോബുദ്ധിർ, മയ്യർപ്പിതമനോബുദ്ധിർ എന്നിൽ അർപ്പിതമായ മനസ്സോടും ബുദ്ധിയോടും കൂടി മാമേ വൈഷസി അസംശയഃ, മാമേ വൈഷസി അസംശയഃ എന്നാണ് ആ വാക്ക്. ഒന്നുകൂടെ വായിക്കാം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യ ച മയ്യർപ്പിതമനോബുദ്ധിർ മാമേ വൈഷസ്യ സംശയഃ. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിനാ പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിനാ പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. കിട്ടിയല്ലോ. ഇനിയും രണ്ടെണ്ണം കൂടെ. കവിം പുരാണമനുശാസിതാരം അണോരണീയാം സമനുസ്മരേദ്യഹ. ആ വാക്കുകളെ ഒന്ന് പരിചയപ്പെടണമേ. കവിം പുരാണമനുശാസിതാരം അണോരണീയാം, അണോരണീയാം, അണുവിൽ നിന്നും അണുവായ എന്ന് ചെറുതിൽ നിന്നും ഏറ്റവും ചെറുതായ.
അണോരണീയാംസമനുസ്മരേദ്യ, വാക്കങ്ങനെയാണേ. അണോർ അണീയാം സമനുസ്മരേദ്യഃ. കവിം പുരാണം അനുശാസിതാരം, താരം എഴുതുക. പിന്നെ മാ വെട്ടിയിട്ട് അണോരണീയാംസമനുസ്മരേദ്യഃ. സർവസ്യ ധാതാരമചിന്യരൂപം, രൂപം നാക്കുക. പിന്നെ മാ വെട്ടിയിട്ട് ആദിത്യവർണം തമസഃ പരസ്താത്, തമസഃ പരസ്താത് എന്ന് വായിക്കണം. സർവസ്യ ധാതാരമചിന്യരൂപം ആദിത്യവർണം തമസഃ പരസ്താത്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ. ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ. ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. ഹരി ഓം.